Hi all, welcome to Football Arena. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം Neymar ജൂനിയർ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയ ദിവസമായിരുന്നു ഇന്നലെ. അതായത് ബ്രസീലിയൻ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ Santos ഉം ഫോർട്ടലേസയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഈ മത്സരത്തിൽ Neymar ജൂനിയർ കളിക്കുമോ എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ പകരക്കാരന്റെ വേഷത്തിൽ Neymar കളിച്ചു എന്നുള്ളത് മാത്രമല്ല, മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സരം സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. അതായത് മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ബരൈറോ ഫോർട്ടലേസയ്ക്ക് വേണ്ടി ലീഡ് നേടിക്കൊടുത്തു. പക്ഷേ മത്സരത്തിന്റെ അവസാനത്തിൽ അഥവാ എഴുപത്തിനാലാമത്തെ മിനിറ്റിലാണ് ഫോർട്ടലേസ ഒരു സെൽഫ് ഗോൾ വഴങ്ങുന്നത്. പച്ചീക്കോയാണ് സെൽഫ് ഗോൾ വഴങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണ് മത്സരം സമനിലയിൽ കലാശിച്ചിട്ടുള്ളത്. അറുപത്തിയേഴാമത്തെ മിനിറ്റിലാണ് Neymar ജൂനിയർ പകരക്കാരന്റെ വേഷത്തിൽ എത്തിയത്. അതിനുശേഷം തകർപ്പൻ പ്രകടനമാണ് Neymar പുറത്തെടുത്തത്. ആ ഒരു സമനില ഗോളിന് പിറകിലും നെയ്മറുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. കാരണം Neymar ജൂനിയർ സഹതാരത്തിന് ഒരു പാസ് നൽകുന്നു, പിന്നീട് ആ ഒരു സഹതാരത്തിന്റെ ഷോട്ടാണ് സെൽഫ് ഗോളിൽ കലാശിച്ചിട്ടുള്ളത്. അതിന് പുറമെ നെയ്മറുടെ പ്രകടനം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇരുപത്തിയേഴ് മിനിറ്റാണ് Neymar കളിച്ചിട്ടുള്ളത്. ആ ഇരുപത്തിയേഴ് മിനിറ്റിനുള്ളിൽ തന്നെ ടാർഗറ്റിലേക്ക് രണ്ട് ഷോട്ടുകൾ ഉതിർക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ചാൻസുകൾ Neymar അതിനോടകം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ അഞ്ച് ഷോട്ടുകളാണ് ആകെ ഉതിർത്തിട്ടുള്ളത്. അറ്റാക്കിംഗ് തേർഡിലേക്ക് പതിനാറ് പാസുകളാണ് Neymar ജൂനിയർ നൽകിയിട്ടുള്ളത്. നെയ്മറുടെ ഒരു ഇൻവോൾവ്മെന്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഇരുപത്തിയേഴ് മിനിറ്റ് മാത്രം കളിച്ച നെയ്മർക്ക് നാല് ഫൗളുകൾ വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് കളിക്കളത്തിൽ എത്തിയതിനു ശേഷം മികച്ച പ്രകടനമാണ് Neymar ജൂനിയർ പുറത്തെടുത്തത്. അതിന്റെ ഒരു ഫലമായിക്കൊണ്ട് തന്നെയാണ് അവർ സമനില ഗോൾ പിടിച്ചു വാങ്ങിയിട്ടുള്ളതും. മാത്രമല്ല നെയ്മറുടെ ഒരു കിടിലൻ ഫ്രീ കിക്ക് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഗോൾ കീപ്പർ സേവ് ചെയ്യുകയായിരുന്നു. ഏതായാലും നെയ്മറുടെ ഈ ഒരു തിരിച്ചുവരവും മികച്ച പ്രകടനവും ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ശരിയാണ്, കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് Neymar കളിച്ചിട്ടുള്ളത്. പക്ഷെ ആ ഒരു പഴയ മിന്നലാട്ടങ്ങൾ പുറത്തെടുക്കാൻ നെയ്മർക്ക് ഈ മത്സരത്തിൽ സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.